ഹലോ ചക്കരകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്കിന്ന് ഭയങ്കര ബിസിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാനിന്ന് രാവിലെ നേരത്തെ ഡ്യൂട്ടിക്കാണ് കയറിയതാണ്. വീട്ടു ജോലികളൊക്കെ തീർത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം ജില്ലാ കലോത്സവം നടക്കുകയാണല്ലോ. മലപ്പുറം ജില്ലേൻ്റെ ജില്ലാ കലോത്സവം നടക്കുന്നത് കോട്ടയ്ക്കലാണ്. അപ്പം ഞാൻ കോട്ടയ്ക്കൽ രാജാസ് ഹൈസ്കൂളിൽ പോയിട്ട് കലോത്സവത്തിനൊന്ന് പോയി കലോത്സവമൊക്കെ ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഈവനിങ്ങിലേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ അമ്പലത്തിൽ ഇന്ന് ബാലഗോകുലത്തിൻ്റെ വക ചുറ്റുവിളക്ക് നടക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പം നമ്മൾ കാർത്തിക ദീപത്തിനൊക്കെ ദീപം തെളിയിക്കണ മാതിരിക്ക് അവർ ചെരാതിലൊക്കെ നിറയെ അമ്പലം ഫുള്ളായിട്ട് ദീപമൊക്കെ വെച്ചിരുന്നു. ഭയങ്കര ആഘോഷമായിട്ടായിരുന്നു. അമ്പലം ഫുള്ള് അലങ്കരിച്ച് പൂവും കുരുത്തോലയൊക്കെ കൊണ്ട് നിറയെ അലങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അയ്യപ്പൻ്റെ അമ്പലത്തിൽ കേട്ടോ. അപ്പോഴേക്കും ഉണ്ണേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ അമ്പലത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഈവനിങ്ങത്തെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളൊരു ആറ് ആറര മണിക്കാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണത്. ഒമ്പതര മണിക്ക് ഞങ്ങൾ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. ഇന്ന് ഫുൾ ടൈം ബിസി ആയിരുന്നു. ഇനി ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണം. ഉണ്ണേട്ടന് കൊടുത്തു. ഉണ്ണേട്ടന് ചായയാണ് കഴിക്കണത്. വൈകുന്നേരം ഇപ്പോൾ സ്വാമിയല്ലേ, അപ്പോൾ പിന്നെ രാത്രി ഊണില്ല. അപ്പോൾ ഉണ്ണേട്ടൻ ചായ കഴിച്ചു. ഇന്ന് റവ ഉപ്മാവാണ് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം എനിക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടത് കൊണ്ട് സമയം ഉണ്ടായില്ല. അപ്പോൾ റവ ഉപ്മാവ് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതുണ്ടാക്കി, അത് കഴിച്ചു. അത് ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. കാരണം വരുമ്പോഴേക്ക് കഴിക്കാൻ സമയം വൈകും വിചാരിച്ചിട്ട്. ഇന്ന് സമയം ഇപ്പോൾ ഒമ്പതര മണി കഴിഞ്ഞില്ലേ ഞങ്ങൾ വന്നപ്പോഴേക്ക്. അങ്ങനെ അപ്പോൾ ഉണ്ണേട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞു. ഇനി എനിക്ക് കഴിക്കാണ്ട് ശ്രുതിക്കുന്നൊരു പ്രോഗ്രാം ഉണ്ടാവാൻ ഇവിടെ ഇല്ല, അവൻ എത്തിയിട്ടില്ല. അവനീ രാത്രി വൈകി എത്തുമെന്നാണ് വിചാരിക്കണമെന്ന് വിളിച്ചു നോക്കിയിരുന്നു. അപ്പോൾ എത്താൻ ഇത്തിരി വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് ഫുൾ ടൈം ബിസി ആയിരുന്നു. രാവിലെ മുതൽ രാവിലെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്.
ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലേ, നമുക്ക് ഫുൾ ബിസി ആയിരിക്കും. പക്ഷെ ഇന്ന് എനിക്ക് ബിസി ആയാലും അങ്ങനത്തെ ഒരു ടെൻഷനോ ഒന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു. കാരണം ജില്ലാ കലോത്സവം കാണാൻ പോയത് തന്നെ ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് കല എന്ന് വെച്ച ജീവനാണ്. പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, കഥയായിക്കോട്ടെ, എന്ത് സംഭവമാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കലയിനോട്. അപ്പം ഞാൻ അടുത്ത പ്രദേശങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ സബ് ജില്ലയും ജില്ലയൊക്കെ വരുമ്പോൾ കാണാൻ പോകാറുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ടും വന്നിരുന്നു കേട്ടോ കൂടെ, ഞാൻ തനിച്ചല്ല പോയത്. അപ്പോൾ മറ്റേ മോൻ പോരാറുണ്ട് അവിടെ, ഇവിടെ ഉണ്ടാവുമ്പോൾ. ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ ഉണ്ടെങ്കിൽ അവൻ വരാറുണ്ട്. അവനും ബിസി ആയതുകൊണ്ട് അവൻ വന്നില്ല, അവൻ ഉണ്ടായില്ല കൊണ്ടുപോകാൻ. പിന്നെ ഉണ്ണേട്ടൻ്റെ ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി കളഞ്ഞിട്ട് ഉണ്ണേട്ട ഒരു സംഭവത്തിനുണ്ടാവില്ല. ഡ്യൂട്ടി is duty, അതാണ്. അല്ല, ഉണ്ണേട്ടൻ്റെ ഡ്യൂട്ടി കൃത്യനിഷ്ഠമുള്ള ആളായതുകൊണ്ടാണ് ഞങ്ങൾ സുഖമായിട്ട് പോണത് കേട്ടോ. അതും വേണം പറയുക, കാരണം ഇല്ലെങ്കിൽ നമ്മളെ ജീവിതമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി പോകും. ഉണ്ണേട്ടൻ നല്ല സ്ട്രിക്റ്റുള്ള ആളാവുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. അങ്ങനെ ഞാനതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കലോത്സവത്തിന് പോയതിൻ്റെ. അപ്പം ഞാനത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ അപ്ലോഡ് ചെയ്യണതാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ വീണ്ടും അമ്പലത്തിലേക്ക് പോകണം. നാളെ ഞങ്ങൾ അവിടുത്തെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ, ഇപ്പം ഇന്ന് പോയ അമ്പലത്തിൽ തന്നെ നാളെ അഖണ്ഡനാമം നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പീഠം വെക്കുമ്പോഴേക്ക് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നടക്കുന്നുണ്ടാവും, പോകണം എന്ന് വിചാരിച്ചാൽ പോവുക, അത്രയേ ഉള്ളൂ. നാളെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. അപ്പോൾ പിന്നെ രാവിലെ കുഴപ്പമില്ല, രാവിലെ നമ്മൾ ഇനി വൈകി ആയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഉണ്ണേട്ടൻ രാവിലെ എന്തായാലും ഉണ്ണേട്ടൻ പോവും, അപ്പോൾ പിന്നെ ഞാനും പോവും. ഇനി ശ്രുതി രാത്രി കൊണ്ട് എത്തുകയാണെങ്കിൽ അവനും പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവനിനി ഉറക്കമൊക്കെ പോയതുകൊണ്ട് ഇനി അറിയില്ല കേട്ടോ, ചിലപ്പോൾ അവൻ വന്നോളണമെന്നില്ല. എന്നാലും ഞാൻ ഉണ്ണേട്ടൻ എന്തായാലും പോവും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ നാളെ രാവിലെ തൊഴുത് പോന്നാലും പിന്നെ ഈവനിങ്ങിൽ വീണ്ടും പോവും. പിന്നെ ഉണ്ണേട്ടൻ ഇനി ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോയാലും നമുക്ക് ശ്രുതിയോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും ഞങ്ങൾ ഈവനിങ്ങിലൊന്നും കൂടെ പിന്നെയും പോകും. രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ പത്ത് മണീൻ്റെ ഉള്ളിലൊക്കെ തിരിച്ച് വരും. കുറേ സമയം സന്ധ്യയ്ക്കാണ് പോയാൽ കുറച്ച് സമയമൊക്കെ നിൽക്കാമല്ലോ. അപ്പം അങ്ങനെ മറ്റേക്ക് യാത്രയൊക്കെ ചെയ്തെന്നാൽ ഭയങ്കര ക്ഷീണമുള്ള ഒരാളാണ്. പക്ഷെ ഇന്നെന്താണാവോ ഭയങ്കര എനർജി ആയിട്ട് തോന്നുന്നുണ്ട്. ഞാൻ പുറത്ത് പോയി വന്ന വഴി തലയും കൂടെ കുളിച്ചു. അപ്പം എന്താണെന്നറിയോ, എനിക്ക് ആ ഒരു ക്ഷീണ അങ്ങനത്തെ ഒരു ക്ഷീണമൊന്നും തോന്നിയില്ല, തല കുളിച്ചത് കൊണ്ടാണ് തോന്നുന്നു. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി വന്ന ഡ്രസ്സൊക്കെ മാറിയിട്ടില്ല. അപ്പോൾ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നുള്ള ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇനി ഏതെങ്കിലും വീഡിയോ കൂടെ ചെയ്തിട്ടാണ് ഞാൻ കഴിക്കണുള്ളൂ, ഡ്രസ്സ് മാറ്റണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. പക്ഷെ നമ്മളെന്ത് ആഗ്രഹിക്കണോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ വേണമെന്ന് നമ്മൾ ചിന്തിക്കണോ അതുപോലെ ആയിരിക്കും നമ്മുടെ ലൈഫ് എന്നുള്ളത് സത്യം കേട്ടോ. ഞാൻ ഇന്ന് ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. എന്തോ ഇന്നതൊക്കെ ചെയ്യാൻ പറ്റി. രാവിലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കണം. കാരണം ഇപ്പോൾ ഈവനിങ്ങിൽ പോ അമ്പലത്തേക്ക് പോകണം എന്നുള്ളത് മുന്നേ പ്ലാൻ ചെയ്ത കാര്യമായിരുന്നു. ഇന്നിപ്പോൾ ബാലഗോകുലത്തിൻ്റെ ചുറ്റുവിളക്കാണെന്ന് പറഞ്ഞപ്പോൾ അത് എന്തായാലും അത് തൊഴാൻ പോകണം എന്നുള്ളത് ഞാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി അപ്പോൾ രാവിലെ തന്നെ ഒക്കെ ഇങ്ങനെ റെഡി റെഡിയായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞൊരു പത്ത് മണി പത്തര ആയപ്പോഴേക്ക് ഞാൻ കലോത്സവത്തിൻ്റെ അവിടേക്ക് പോയി. അവിടുന്ന് ഒരു അഞ്ച് മണിക്കാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. അത് കഴിഞ്ഞ് അവിടുത്തെ എല്ലാ നൃത്ത നൃത്യങ്ങളും എല്ലാം എല്ലാ സ്റ്റേജിലും പിന്നെ പത്ത് പത്ത് പന്ത്രണ്ട് എത്ര സ്റ്റേജുകൾ ഉണ്ട്. അപ്പോൾ അത്രയും സ്റ്റേജിലൊക്കെ ഞങ്ങൾ പോയി. ഒരേ കോമ്പൗണ്ടിനകത്തും പുറത്തൊക്കെ ആയിട്ടാണ് സ്റ്റേജ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ കുട്ടിക്കാലത്ത് ഇതേമാതിരി കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്ന ഒരാളാണ്. എനിക്ക് എപ്പോഴും അതൊരു നൊസ്റ്റാണ്. കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇനി വെറുതെ ഇരിക്കുമ്പോൾ ഒരു പാട്ട് കേട്ടിരിക്കാൻ തന്നെ ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ മൂളിപ്പാട്ടൊക്കെ ഇങ്ങനെ വെറുതെ പാടിക്കൊണ്ടിരിക്കും കേട്ടോ. കേൾക്കാൻ മറ്റ് ആരുമില്ലെങ്കിൽ നമ്മളെ വീട്ടിലല്ലേ, ചിലപ്പോൾ പകൽ ആരും ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ പാചകം ചെയ്യുമ്പോഴൊക്കെ ഞാൻ എൻ്റെ എന്തെങ്കിലും പിന്നെ ജോലികളൊക്കെ ചെയ്യുമ്പോഴൊക്കെ എന്താണെന്നറിയാം, അടിച്ചു വാരുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പാട്ട് പാട്ടൊക്കെ പാടും. ആരും കേൾക്കില്ലല്ലോ, ഞാൻ തന്നെ കേൾക്കുള്ളൂ. ഇനി ഉണ്ണേട്ടുണ്ടെങ്കിലും പാടും, ഉണ്ണേട്ടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഉണ്ണേട്ടുണ്ടെങ്കിലും ഞാൻ പാടും. ഉണ്ണേട്ടൻ അറിയാം ഒന്നും പറയൊന്നുമില്ല, പക്ഷെ ചിരിക്കും. അങ്ങനെ കളിയാക്കൊന്നുമില്ല കേട്ടോ, ചിരിക്കും. അപ്പം ഞാൻ ചോദിക്കും, ഇത് കളിയാക്കലല്ലേ ഈ ചിരിന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴും ഉണ്ണേട്ടൻ ചിരിക്കുള്ളൂ, ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇനിയില്ല. ഇനി രാവിലെ തൊട്ടുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഇനി രാവിലെ നേരത്തെ നീക്കണം, അമ്പലത്തേക്ക് പോകണം ഉണ്ടാവുകൊണ്ട് ഒരു അഞ്ച് മണിക്കെങ്കിലും നീറ്റാലാണ് എല്ലാം സെറ്റാക്കിയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.